ജോയിൻ ചെയ്യാണ്.
യെസ്.
ജാഫർ ഖാ, അഷ്റഫ് ഖാ, രാജൻ ചേട്ടാ, എല്ലാവർക്കും സ്നേഹത്തോടെ നമ്മുടെ Dilse ടീമിലേക്ക്, Dilse സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം.
Thank you, thank you.
ഇതാ ചോദിക്കട്ടെ.
അടിപൊളി.
നമസ്കാരം.
നമസ്കാരം ആൻഡ് ഹാപ്പി ഓണം.
നമസ്കാരം.
ഇപ്പൊ ഇന്ന് പിറ്റേന്നാണെങ്കിലും ശരി, നമ്മൾ ഓണാഘോഷം ഇവിടെ കഴിഞ്ഞിട്ടില്ല.
Happy.
അതെ,
പ്രവാസികൾ
സെയിം ടു you. തിരിച്ച് ഹാപ്പി ഓണം, അതുപോലെ തന്നെ നബിദിനാശംസകളും കൂടെ പറഞ്ഞു.
ഒരുപാട് സന്തോഷം.
ഓ അടിപൊളി അടിപൊളി, സ്നേഹത്തോടെ സ്വീകരിച്ചിരിക്കുന്നു.
നമ്മൾ ആക്ച്വലി എനിക്ക് തോന്നുന്നു ഓണത്തിന് ശേഷം അല്ലെങ്കിൽ ഇന്നലെ ഓണം കഴിഞ്ഞ ശേഷം ഫസ്റ്റ് വരുന്ന ഗസ്റ്റ് ആണ് കേട്ടോ
ആണോ? അതിന്
ഇക്ക ഓണത്തിന്
ഇക്ക.
കൈയ്യടി കൊടുക്കാം.
അത് കൈ കൊടുക്കും, കൈ കൊടുക്കും.
നല്ല വൈബിലാ തുടങ്ങി. ഇന്നലെ ഇവിടെ എത്തിയായിരുന്നോ?
അതെ.
അത് ഇന്നാണോ?
ഞാൻ ഇന്നലെ വന്നു. ഇന്നലെ വന്നിട്ട് കുറേ ചാനൽസിലൊക്കെ കയറി,
ആ
ആഹാ ആ
റേഡിയോസിലൊക്കെ കയറി.
റൈറ്റ്
പിന്നെ ഇന്ന് ഒരു നാല് മൂന്നാലെണ്ണം കഴിഞ്ഞു,
ആ
റൈറ്റ്. അപ്പൊ ഓണസദ്യ ഇന്നലെ ഇവിടെ നിന്നാണോ കഴിച്ചത്?
രണ്ട് രണ്ടെണ്ണം കഴിഞ്ഞു. മൂന്നാലെണ്ണം നുണയായിരുന്നു. അല്ല, ഓണസദ്യ ശരിക്കും ഞങ്ങൾക്ക് അറേഞ്ച്ഡ് ആയിരുന്നു, പക്ഷെ കഴിക്കാൻ സമയം കിട്ടിയില്ല.
ആഹാ ആ
സമയം കിട്ടില്ല, തന്നു.
പക്ഷേ ഇനി ഞങ്ങൾക്ക് തന്നു. ആ ഒരു ഒരു ഞാൻ പേര് പറയുന്നില്ല, നമ്മുടെ റേഡിയോയിൽ വന്നിട്ട് വേറെ റേഡിയോ പറയണം.
ആ അതെ
പക്ഷേ ആ റേഡിയോക്കാർ ഞങ്ങൾക്ക് ഫുഡ് തന്നു.
സ
നല്ല മനോഹരമായ ഫുഡായിരുന്നു.
ആഹാ ആഹാ.
ആ ഞാൻ പേഴ്സണലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഷർട്ട്, അടിപൊളി ഷർട്ടാണ്.
ആ കഴിച്ചു. ഓണസദ്യയായിട്ട് തന്നെ.
ആൻഡ് ജാഫർക്ക് ഇങ്ങനെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഷർട്ട് ഇട്ട് വരുമ്പോൾ തന്നെ നമ്മൾ ആ കൊള്ളാലോ നിൽക്കുക എന്ന് തോന്നുന്നു, പറയാൻ തോന്നിപ്പോയി.
ഒരു നല്ലൊരു ഓണം വൈബ്.
അടിപൊളി ഷർട്ടാണ്.
ഉള്ള കാര്യം പറയട്ടെ,
ജാഫറും മമ്മൂട്ടിയാണ് ഇപ്പോൾ ഇതുപോലെ ചേഞ്ചായി ചേഞ്ചായി വരുന്നത്.
അടിപൊളി.
ആ ചേഞ്ച് ആയി. ഞാൻ ഒറ്റ കാര്യം പറഞ്ഞേ,
ആ
ആ
ആ ഇതാണ് പ്രൊഡ്യൂസർ.
അതെ
ആ
പിന്നെ രാജൻ അറിയാലോ, അറിയാം, രാജൻ വർക്കല.
അതെ അതെ രാജൻ നമ്മുടെ രാജൻ വർക്കല നമുക്ക് ഒരുപാട്
രാജ് വർക്കല.
വാർക്കലല്ല, വാർക്കല എന്ന് പറഞ്ഞാൽ മറ്റേ സിമെൻറ്റും കൂട്ടി
സിനിമ
വർക്കില്ല.
വർക്കല.
സിമെൻറ്റ് കൂട്ടി ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുന്ന വാർക്കലല്ല, ആ മറ്റേ വർക്കല, ആ
അല്ല, എന്നെ എന്നെ കൊന്നു കൊല വിളിക്കുക അവിടെ ചെയ്താലേ.
ആ
രാജൻ വർക്കല. ആ ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്നെ മോൻ പറഞ്ഞെന്നെ.
നമ്മുടെ സിനിമയെ പറ്റി പറയാം. കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറഞ്ഞിട്ടുള്ള സിനിമയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആ പേര് തന്നെ ഭയങ്കര വെറൈറ്റിയാണ്.
ആ
എന്താണ് ഷിനിഗാമി എന്നൊക്കെ ആളുകൾ ചോദിച്ചു തുടങ്ങി. അല്ലെങ്കിൽ ട്രെയിലർ കാണുമ്പോൾ ഈ ഒരു ഐഡിയ കിട്ടും.
അതെ. ഉം.
എന്നാൽ പോലും ഈ പേര് കേട്ടപ്പോൾ അതൊരു കൺഫ്യൂഷൻ ജാഫർക്കൊക്കെ ഉണ്ടായിരുന്നോ? കുട്ടൻ്റെ ഷിനിഗാമി.
അല്ല, പേര് കൺഫ്യൂഷനിലൊന്നുമില്ല.
ആഹാ.
പേരിനകത്ത് ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേര് ഈ എഴുതിയ ആൾ, എഴുതിയ അദ്ദേഹം റഷീദ് പാറയ്ക്കൽ.
ആ ആ
അദ്ദേഹം മൂന്ന് രണ്ട് മൂന്ന് സിനിമ ചെയ്തതാണ്,
ആ
ഉഹും.
കുഞ്ഞു കുഞ്ഞു സിനിമ ചെയ്തത്.
അതെ ആ
ഇതും ഞങ്ങളുടെ കുഞ്ഞു സിനിമയാണ്.
ഓക്കെ.
അതായത് നമ്മളിപ്പോൾ പറയുന്നത് തന്നെ, നമ്മൾ സിനിമ എന്ന് പെട്ടെന്ന് കാണുമ്പോഴത്തേക്കും നമുക്കൊരു ഒരു മനസ്സിലിതുണ്ട്,
ആ അതെ
ഉഹും.
മമ്മൂട്ടി, മോഹൻലാൽ, പൃഥ്വിരാജ്, ടൊവിനോ, ആസിഫ് എന്ന് പറഞ്ഞിട്ട് കുറേ നടന്മാരുണ്ടല്ലോ.
ആ ആ ആ
ഇഷ്ടം പോലെ നടന്മാരല്ലേ നമുക്ക്
ഇഷ്ടം പോലെ ഉണ്ട്.
അതെ.
മലയാളികൾക്ക് ഇഷ്ടം പോലെ നല്ല മനോഹരമായിട്ടുള്ള നല്ല കഴിവുള്ളവർ തന്നിട്ടുണ്ട്.
അതെ അതെ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉഹും.
അപ്പോൾ അവരൊന്നും ഇല്ല ഈ പടത്തിൽ.
ആഹാ.
അപ്പം നമ്മൾ ഞാൻ ഇന്ദ്രൻ ചേട്ടൻ,
ആ
ആഹാ.
ഞാൻ, പിന്നെ കുറച്ച് പിന്നെ പ്രൊഡ്യൂസർ പറയും,
ആ.
അതെ
ഉഹും.
പേരൊക്കെ പറയും, എൻ്റെ പിന്നെ കൂടെയൊക്കെ ഉള്ള ആൾക്കാരൊക്കെയാണ്.
ഉഹും.
പിന്നെ അപ്പോൾ അവരൊക്കെ വെച്ചിട്ട് ഞങ്ങളൊരു ഒരു ഒരു പടമായി ചെയ്തേക്കുന്നത്.
ഉഹും.
ഇദ്ദേഹം അഞ്ചാമത്തെ പടമാണ് ഈ ചെയ്യുന്നത്.
അതെ ആ
അതിൽ നാല് പടത്തിൽ ഞാനുണ്ട്, ഒരു പടത്തിലേ ഇല്ലാത്തുള്ളൂ.
ആ അതെ അതെ
ഓ.
ആ പിന്നെ ആധികാരികമായിട്ട് പറയുമ്പോഴത്തേനും അടുത്ത സിനിമയെക്കുറിച്ചൊക്കെ പിന്നെ പറയാം.
അതെ
ഇപ്പം ഷിനിഗാമി ഞാൻ പറഞ്ഞോട്ടെ.
ഉം.
ആ പറഞ്ഞോ പറഞ്ഞോ.
ഷിനിഗാമി, കുട്ടൻ്റെ ഷിനിഗാമി, കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറയുമ്പം ആ നമ്മുടെ അമീർ ഖാനാ ആരുടെ ലഗാൻ എന്ന് പറഞ്ഞ് ഇല്ലേ ഇല്ലേ?
പടം ഇറങ്ങിയിട്ടുണ്ട് ക്രിക്കറ്റിൻ്റെ.
അപ്പോൾ ഒന്ന് വായിച്ചു നോക്കിയേ, അമീർ ഖാൻ്റെ ലഗാൻ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്കെന്തോ ചുമ്മാ ആ അമീർ ഖാൻ്റെ ലഗാനോ എന്ന് പറയും.
അതെ എന്ന് പറഞ്ഞ പോലെ. അതെ ആ
ഇല്ല,
അല്ല അങ്ങനെയല്ലേ ആ പടത്തിൻ്റെ പേരല്ലേ കാലൻ.
അതെ അതെ അതെ, അങ്ങനെ തന്നെയാണ്. അതെ അതെ.
മമ്മൂട്ടിയുടെ ഗുലാൻ, ഏ കാവ്യ മാധവൻ്റെ ഏതാ എന്താണ് ഒരു പടം ഉണ്ടല്ലോ, പിന്നെ
ആ ആ
കിലുക്കോ?
കിലുക്കമല്ല,
അല്ല, കിലുക്ക
കിലുക്ക് കിലുക്കിലുക്കം.
അങ്ങനെ അങ്ങനെയൊക്കെ പറ മിമിക്രിക്കാർ പറയാറുണ്ട്.
കിലുക്കിൽ കിലുക്ക പറയുന്ന പോലെ. അതെ.
ആ.
ആ പിന്നെ ഇത് അതായത് പിന്നെ മമ്മൂട്ടിയുടെ പിന്നെ ഗുലാൻ കണ്ടോ എന്ന്
ഉം.
ഉം ഹും ഹും.
ചോദിക്കുമ്പോഴത്തേക്കും ഇല്ല മമ്മൂട്ടിയുടെ ഗുലാൻ കണ്ടില്ല,
ഉം.
ഉം ഹും.
ഞാൻ ഇന്ന നടിയുടെ മറ്റേ മറ്റേ ഒരു സിനിമയുടെ പേരാ,
ഉം.
ആ.
ആ അതെ അതെ അതൊക്കെ അങ്ങനെയൊക്കെ കൗണ്ടർ പറയും.
അങ്ങനെയൊക്കെ കോമഡി അടിച്ച് പോയിട്ടുണ്ട്.
അതെ.
ആ, ഓക്കെ.
പക്ഷെ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് അദ്ദേഹത്തിൻ്റെ ചിന്താഗതിയിൽ ഒരു സംഭവം എടുത്തപ്പോൾ നമ്മൾ മലയാളീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ
ഉം.
ഉം.
ആ.
നമ്മൾ മലയാളീകരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്തൊരു ആ പടത്തിന് പെട്ടുന്ന ആൾക്കാർ അയ്യോ അങ്ങനെ ആയിപ്പോവും.
ഉം. ഉം. ഉം.
ഉം ഹും.
എന്നുവെച്ചാൽ അപ്പോൾ ആ പേര് ഈ കുട്ടൻ്റെ കൂടെ ഇടാനായിട്ടൊരു പേര് ഇങ്ങനെ സെർച്ച് ചെയ്ത് വന്നപ്പം നമ്മൾ മലയാളത്തിലുള്ളൊരു പേരിട്ട് കഴിഞ്ഞാൽ ഇച്ചിരി പെട്ടെന്ന് കാണുമ്പോൾ ഓ അതൊന്നും കാണണ്ട, നമുക്ക് വല്ല കോമഡി പടവും കാണാമെന്നൊക്കെ പറഞ്ഞങ്ങ് പോവും
ഉം. ആ ഓ നോർമൽ ആയിട്ട് തോന്നും. അതെ,
ഉം ഹും ഹും.
ആ പേര്.
ആ പേര്.
അപ്പം ഞങ്ങൾ അങ്ങനെ ആ പേരിടണ്ട
ഉം.
ഉം ഹും.
എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് കൊടുത്തു.
ആ
ഓക്കെ.
അതിനകത്ത് ഞാൻ ബന്ധമില്ല കേട്ടോ, ഞാൻ ബന്ധമില്ല, ഇവരൊക്കെയൊക്കെ
ആ ഇതാ എൻ്റെ പുറകിലുള്ള കഥ ഇങ്ങനെയാണ്.
ആ കഥ ഇങ്ങനെയാണ്.
ആ
ആഹാ.
അപ്പോൾ ലാസ്റ്റ് ഇവർ കുറേ ഭാഷകളടിച്ചു
ആ
ആഹാ.
യൂട്യൂബിൽ.
ആ.
ആ
അങ്ങനെ അടിച്ചടിച്ചടിച്ച് വന്നപ്പോഴത്തേനും അമേരിക്കൻ ഭാഷ അടിച്ചു, മെക്സിക്കോ കിക്സിക്കോ അങ്ങോട്ടൊക്കെ പോയി,
ആ.
ആ
കുറേ സ്ഥലമൊക്കെ പോയി അടിച്ചടിച്ചടിച്ച് വന്നു. ലാസ്റ്റ് ജപ്പാൻ അടിച്ചു കഴിഞ്ഞപ്പോഴും അതിനകത്ത് നിന്ന് ഷിനിഗാമി എന്നൊരു സാധനം കിട്ടി.
ഉം.
കിട്ടി. അതെ
അത് കാലൻ എന്നർത്ഥം.
അതെ, കാലൻ എന്നാണ് അർത്ഥം.
ആഹാ.
കുട്ടൻ, ഞാനാ കുട്ടൻ,
അതെ അതെ
കുട്ടന്റെ കാലൻ.
കുട്ടൻ്റെ കാലൻ. അത് മലയാളിരിച്ച് പറയുമ്പോൾ പെട്ടെന്ന് നമ്മൾ ആൾക്കാർ,
അതെ അത് അത്രയും ആ, അതെ.
അതെ, അതെ, അതെ.
ആ സാധാരണക്കാർ, നമ്മൾ പാവപ്പെട്ട ജനങ്ങൾ, അവർ ഓർക്കും അയ്യോ കുട്ടൻ്റെ കാലനാ മരിച്ച കേസൊക്കെയാണ്, അതൊന്നും വേണ്ട, നമുക്ക് വേറെ പടത്തിന് കയറാമെന്ന് പറയും ഇല്ലേ.
അതെ. ആ. ആ. ആഹാ. ആഹാ.
അപ്പം ഞങ്ങളൊരു കാര്യം ചെയ്തു,
അതെ അതെ അതെ
ആഹാ.
ഷിനിഗാമി ഷിനിഗാമി മോൻ അടിച്ചു നോക്കിയോ,
ആ ആ
ഉഹും.
അത് കാലൻ, കുറേ വെർഷൻസ് ഉണ്ട് അതിന്,
അതെ,
ആ.
കാലൻ മെയിൻ.
ആഹാ.
ഏ അത് അങ്ങനെ ഇവർ അത് ഫിക്സ് ചെയ്തു.
പേരിട്ടതാണ്. ആ
അപ്പോൾ കുട്ടൻ്റെ ഷിനിഗാമി,
ആഹാ.
ഷിനിഗാമി,
കുട്ടൻ്റെ കാലൻ,
കാലൻ.
കുട്ടൻ്റെ കാലൻ.
ഉഹും.
അതാണ് ജാപ്പനീസ് വേർഷനാണ് കാലൻ്റെ ഷിനിഗാമി എന്നുള്ളതാണ്.
അങ്ങനെ.
അതെ.
ആ ആ
ഒരുപാട് പേര് ഇതുപോലെ അറിയാതെ ഇത് കുട്ടൻ ഷിനിഗാമി എന്താണ്, അയ്യേ അതാവൂല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള
അതെ. ആഹാ.
ആ ചിലപ്പോൾ അയ്യെന്ന് വയ്ക്കും കുട്ടൻ്റെ ഷിനിഗാമി.
ഛേ, അങ്ങനെയൊന്നുമല്ലെന്ന്.
ഞാൻ പറയില്ലേ, ആ ഷാരൂഖ് ഖാൻ്റെ ലഗാൻ, മമ്മൂട്ടിയുടെ ഗുലാൻ എന്നൊക്കെ
അങ്ങനെ ഷാര്
അതെ, കമൽഹാസന്റെ ആളവന്താൻ എന്നൊക്കെ
പറയും.
പക്ഷെ നമ്മ
ആ അളവന്താ അല്ല അല്ലല്ലേ,
പറയുന്ന പോലെ.
അതെ, പക്ഷെ നമ്മളിലേക്ക് ഈ സിനിമ ഫസ്റ്റ് വന്ന സമയത്ത് ഞാൻ ചെയ്തത് അതായിരുന്നു.
അതെ,
എന്താണ് ഷിനിഗാമി എന്ന് പറഞ്ഞ് ഞാൻ പോയി ഗൂഗിളിൽ സെർച്ച്
നമ്മൾ
ചില ആ ചില ഭാഗത്ത്
ചെയ്തു. അപ്പൊ എനിക്ക് സാധനം കിട്ടി കിട്ടി.
ആ കിട്ടിയിട്ടാണ് ഈ പറയണേ.
എനിക്ക് കിട്ടി കിട്ടി. പക്ഷെ ഷാഫിക്കറിയില്ലായിരുന്നു.
എന്താണ് എന്തുകൊണ്ടാണ് ഈ പേരെന്നുള്ളതൊന്ന് ചോദിക്കണമല്ലോ.
ആ ഈ എന്ത് പേരാ ഇതിട്ട് ഇത് എന്താ ചിലർ ചോദിക്കാൻ മടി,
ആ ആ
ഉം.
ഐ ഇത് അതാവില്ല എന്താണ്
എന്താ ഈ കുട്ടൻ്റെ
ആഹാ.
ചോദിക്കാൻ അങ്ങനെയുള്ള ഒരു
മറ്റേ അതാ
അതെ അതെ അതെ, കൗണ്ടർ.
കൺഫ്യൂഷൻ.
ഇങ്ങനെയൊക്കെ എന്താ മറ്റേ കുട്ടൻ്റെ അത് എന്താ അത് എന്നൊക്കെ അപ്പം അതൊക്കെ വരും.
അതെ. പക്ഷെ കുട്ടനാണ് ജാഫർക്ക.
ജാഫർ
ഞാൻ കുട്ടൻ അദ്ദേഹം
അതെ കുട്ടൻ.
എങ്ങനെയുണ്ട് കുട്ടന്റെ ആ ഒരു ക്യാരക്ടർ ചെയ്തപ്പം എങ്ങനെയുണ്ടായിരുന്നു?
അല്ല, ഇത് കുട്ടനും ഷിനിഗാമിയും വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ദ്രൻ സേട്ടനെ അറിയാലോ.
ആഹാ. ആ.
അതെ അതെ.
ഇന്ദ്രൻ സേട്ടൻ ആരാ, എന്താ, എവിടെ നിന്നാ വന്നേ,
ആ.
ആ
എങ്ങനെ വന്നു, എങ്ങോട്ട് വന്നു, എവിടേക്ക് വന്നു, എവിടെയൊക്കെ പോയി,
ആ. അതെ.
ആ അതെ അതെ,
എന്തൊക്കെയായി എന്നുള്ളത് നമുക്കറിയാം.
അതെ.
Of course.
ഇപ്പം ഈ ഇതിന് ഇന്നിരിക്കണ്ട, ഇനി ചിലപ്പോൾ ഈ
ഉം.
അതെ അതെ അതെ
സീറ്റിലോ വേറെ സീറ്റിലോ ഇരിക്കണ്ട.
ഇരിക്കേണ്ട ആളാണ്.
അതെ.
അതെ അതെ
അപ്പം അദ്ദേഹം ഒരു തമിഴ് പടം,
ആഹാ.
അതെ
അപ്പം പുള്ളി തമിഴ് പടത്തിലേക്ക് പോയിട്ട് വലിയ വേഷമൊക്കെയാണ്,
ഓക്കെ.
അതെ അതെ അതെ.
വലിയൊരു പ്രൊജക്റ്റാണ്. അപ്പോൾ
ആ
ആഹാ.
ഈ നമ്മുടെ ഈ മലയാള സിനിമ മറ്റേ സിനിമ പോലെ മലയാളം നമ്മൾ മലയാള സിനിമ വെച്ചിട്ട് ഇത് പറയുമ്പം തമിഴ് സിനിമ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർ ഭയങ്കര കേരള ആർട്ടിസ്റ്റുകളൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് ആ കറക്റ്റ് ചാർട്ടായിരിക്കും, അത്
കറക്റ്റ്.
ആഹാ.
പൊളിക്കാൻ പറ്റിയല്ല.
അത് ഇക്കയും ഓ ടുവിൽ അനുഭവിച്ചിട്ടുണ്ടാവില്ല. ആ കറക്റ്റായിട്ട്.
അല്ല, ഓറ്റൂല ഓറ്റൂലുണ്ട്, എനിക്ക് കറക്റ്റ് ചാർട്ടിങ് ആയിരുന്നു.
അതെ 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 കറക്റ്റ്.
ഉം ഉം ഉം.
നയൻതാരയൊക്കെ ആയിട്ടുള്ള പടം അറിയല്ലേ.
അതെ അതെ,
അപ്പം ഞാൻ പറയുന്നത് ആ അദ്ദേഹത്തിന് അവിടെയുള്ള നടന്മാരൊക്കെ ആയിട്ടുള്ള കോമ്പിനേഷൻ അല്ലേ.
ഓഫ് കോഴ്സ്.
അങ്ങനെ ഇതിനകത്ത് വരാത്ത, അല്ലെങ്കിൽ ഞാനും ഇന്ദ്രൻ സേനും ഞാനും വരണ്ടേ അദ്ദേഹം.
അത് പൊള്ളി കോമ്പിനേഷനായി. പിന്നെ ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കാനും.
അതെ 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 അതെ.
പക്ഷേ ഇന്ദ്രൻ സേനെ ഞങ്ങൾ കൊണ്ടുവരും, അത് ഈ
അതെ,
ആഹാ.
ചാനലിലും കൊണ്ടുവരും.
അയ്യോ,
ആ കൊണ്ടുവരണം.
പടം കഴിഞ്ഞിട്ടാന്നേ ഉള്ളൂ.
അത് വരും. ഈ
അഷ്റഫൊക്കെ രാജേട്ടനൊക്കെ ഏറ്റുണ്ട്.
കുഴപ്പമില്ല.
അല്ല, പടം കഴിഞ്ഞിട്ടാ കൊണ്ടുവരുള്ളൂ.
പടം
അല്ല,
പടം കഴിഞ്ഞിട്ട്
കഴിഞ്ഞിട്ടുണ്ട്.
പടം ഇരുപതാം തീയതി റിലീസല്ലേ,
തുടങ്ങിയിട്ടേ
അതെ അതെ അതെ.
ആ, അതെ
വെള്ളിയാഴ്ച റിലീസ്.
കഴിഞ്ഞിട്ട് അടുത്ത ആഴ്ച അല്ലെങ്കിൽ പിറ്റത്തെ ആഴ്ച ആയിട്ട്
അതെ അതെ
അഷ്റഫൊക്കെ പറ, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് ഇപ്പോൾ നമ്മളിങ്ങനെ നല്ല നല്ല ചെറിയ പടങ്ങൾ, ആളുകളെ ബോറടിപ്പിക്കാത്ത കുഞ്ഞ് സിനിമകൾ എടുത്തു പോകുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
അതെ.
ആൻഡ് ഈ സിനിമയിലൊരു നല്ല കഥാപാത്രം ത്രൂ ഔട്ട് അതെനിക്ക് കുട്ടൻ്റെ ഫ്രണ്ടായിട്ട് ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ.
എങ്ങനെയാണ് ആ സ്ക്രിപ്റ്റിലേക്കും ആ ക്യാരക്ടറിലേക്കും ഇക്ക ഒരു തീരുമാനം എടുത്തത്?
അതായത് ഇത് സ്ക്രിപ്റ്റ്
ഇക്ക തീരുമാനമെടുത്ത ഇത്രയേ ഉള്ളൂ, അതിന് ഇച്ചിരി പൈസ മുടക്കിയാൽ മതി, വല്ല കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തേക്കും.
അല്ല, actually I should add on to this. Actually Shafi Shafi പറഞ്ഞ പോലെ തന്നെ, ഇക്ക പറഞ്ഞ പോലെ തന്നെ, ഇപ്പൊ മമ്മൂട്ടി, മോഹൻലാൽ അങ്ങനെ ഇവരൊന്നും ഉണ്ടാവണം നിർബന്ധമൊന്നുമില്ല. മലയാളത്തിന്റെ ഇപ്പോഴത്തെ ഒരു നോക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല സിനിമയാണെങ്കിൽ ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ
ഇപ്പോഴത്തെ അതെ അതെ അതെ
ഇന്ന് കേരളത്തിലെ
റെഡിയാണ് എന്നുള്ള ഒരു മോഡാണ്.
തീർച്ചയായിട്ടും അങ്ങനെയാണ് പോ അങ്ങനെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ട്രെൻഡാണ് മോനെ.
പ്രേക്ഷകർ മാറിയിട്ടുണ്ട്,
അതെ അതെ അതെ
ഏ
നല്ലപോലെ മാറി.
അതെ, പ്രേക്ഷകർ മാറിയിട്ടുണ്ട്.
അല്ല, ഇന്നെങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നടന്മാരെ വെച്ചിട്ട് സിനിമ കാണുന്ന ഒരു സംഭവത്തിലേക്കൊക്കെ.
പ്ലാനില്ല.
അതെ, കറക്റ്റാണ്.
പക്ഷെ വേറെ കാര്യമുണ്ട്, എങ്കിൽ ഇങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ
ആഹാ
നമ്മളങ്ങനെ പറയും, സിനിമ നടന്മാരൊന്നും വേണ്ട,
ആഹാ ആ
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിള്ളേർ സെറ്റ് കളിച്ചാലും മതി എന്നൊക്കെ പറയും.
ആഹാ.
ശരി,
ഇന്ന് ഇറങ്ങുന്ന പിള്ളേരെന്ന് പറയുന്നത് സിനിമ സ്വപ്നമായിട്ട് വരുന്ന പിള്ളേരെല്ലാം ഒക്കത്തിനും കഴിവുണ്ടെന്നേ.
കഴിവുള്ളവരാണ്.
അതെ, ഉണ്ട് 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 ഉണ്ട്.
അതെ
അപ്പം അവർ കയറി വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാനൊക്കെ ഈ വയസ്സിനായിട്ട് നമ്മളൊക്കെ വിളിക്കുന്നതിന് ഭാഗ്യമാണ്.
പക്ഷെ അതിനിടയിലും ഈ പറഞ്ഞ ഇക്ക വെച്ച ജാക്സൺ ബസാർ യൂത്ത് ആണെങ്കിലും ആളൊരുക്കം ആയാലും അങ്ങനെയുള്ള പടങ്ങളും, അല്ലെങ്കിൽ ഇന്ദ്രൻ സേട്ടിനെ വെച്ചിട്ട് ലീഡ് ചെയ്യുന്ന പടങ്ങളൊക്കെ വരികയും നല്ല അഭിപ്രായം. ഇപ്പൊ ചീന ട്രോഫി നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടേ ഉള്ളൂ.
അതെ
അതായത് ത്രൂ ഔട്ട് നായകന്റെ കൂടെ തന്നെയാണെന്ന് പറഞ്ഞാൽ അതൊരു ലീഡ് ക്യാരക്ടർ പോലെ തന്നെയാണ്.
ആ ഓ ഓ അതെ,
അതെ അതെ.
ഓഫ് കോഴ്സ്.
അങ്ങനെയൊക്കെ വന്ന ചരിത്രങ്ങളൊക്കെ ഉണ്ട്.
അതെ
പക്ഷെ ഞാൻ പറയുന്നത് പറഞ്ഞാൽ ഇപ്പം ഈ ഇന്ദ്രൻ ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചുമ്മാ പിള്ളേർ കളിക്കേണ്ട ആളൊന്നുമല്ല.
അതെ അതെ,
ഉം
അപ്പം അദ്ദേഹത്തിൻ്റെ തിരക്ക് വെച്ചിട്ട് ഞങ്ങൾ വന്നില്ല.
നമുക്കറിയാലോ.
അപ്പം നാളെ ഞങ്ങളുടെ പ്രൊമോഷനൊക്കെ എറണാകുളത്ത് പുള്ളിയുണ്ട്, അവിടെ നിന്ന് ഒരു ഞങ്ങൾ ഇവിടത്തേക്ക് പോവാം.
ഉണ്ട്, ആ ഉണ്ട്.
ഉം.
അപ്പോൾ ഞങ്ങൾ അതിനകത്ത് വെച്ചിട്ട് ഞാൻ ഞാൻ വന്നു.
ആ
ഞാൻ വന്നപ്പോൾ ഞാൻ റിക്വസ്റ്റ് ചെയ്തു ജനത്തിനോട്, അത് ഞാൻ ഒരു വലിയ നടനൊന്നും ആയില്ല പോലെ.
ആഹാ ആഹാ
അപ്പം അങ്ങനെ ഏഹ് അപ്പം ഈ അതിൻ്റെ റൂട്ടിൽ ഞങ്ങളൊരു കാര്യം പഠിച്ചാൽ നിങ്ങളിതിനെ സഹകരിച്ചിന് ഞങ്ങൾ ഞങ്ങൾ നന്ദിയും പറയാം
ആഹാ
ശരി, thank you so മച്ച്.
കേട്ടോ. അത് വലിയ നടന്മാരൊന്നും ഇല്ല അതിനകത്ത്.
ബാക്കി അഷ്റഫൊക്കെ പറഞ്ഞോ.
ആ ഓക്കെ. അപ്പോൾ ഇത് കഥ, തിരക്കഥ, സംഭാഷണ സംവിധാനം, സോങ് എഴുതിയതെല്ലാം റഷീദ് പാറക്കലാണ്.
അതെ,
ആഹാ
പോസ്റ്റർ ഒട്ടിക്കാൻ പശ കലക്കിക്കൊണ്ടിരിക്കുക, അതും പുള്ളി ഒട്ടിക്കുന്നതാണ്.
ഇനി അതുകൂടി ഉള്ളൂന്ന്.
ആ പശ കലക്കിക്കൊണ്ടിരിക്കുക.
പുള്ളി പിന്നെ ഇതിൽ അർജുൻ വി അക്ഷയ് മ്യൂസിക് ചെയ്തിട്ടുള്ളത്,
ആ ആ അതെ.
ആഹാ
പിന്നെ എഡിറ്റർ സിയാന്, ക്യാമറ ചെയ്തിട്ടുള്ളത് ഷിഹാബ് ഓങ്ങല്ലൂർ,
ആ
ആഹാ.
മേക്കപ്പ് ഷിജി താനൂർ, അങ്ങനെയൊക്കെ ആയിട്ട് വലിയൊരു വലിയ ആ
ആ ഷിജിതാനൂർ ഇവിടുത്തെ ആളായിരുന്നു, പ്രവാസിയാണ്. എന്നെ മേക്കപ്പ് ചെയ്തിട്ടുണ്ട് നമ്മളോട് സീരിയലൊക്കെ ചെയ്ത സമയത്ത്.
യെസ് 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 ആ അപ്പോൾ അങ്ങനെയുള്ള പിന്നെയും കുറേ ഒത്തിരി പേരുണ്ട്.
അതെ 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 അതെ. ആ
സിറാജ് മുൻബീൻ, രജീഷ് വത്തങ്കുളം, അങ്ങനെയായിട്ട് ഇതിൻ്റെ പിന്നണിയിൽ കുറേ ഒത്തിരി പേര് ഇതായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഉഹും.
അപ്പോൾ ഇത് നല്ല തികച്ചും ഒരു കോമഡി എൻ്റർടൈൻമെൻ്റാണ്. പിന്നെ ചിന്തിക്കാനുണ്ട്, അതുപോലെ തന്നെ കുറേ കുറച്ച് സങ്കടപ്പെടുത്തുന്ന കണ്ണ് നനയിക്കുന്ന കുറേ ഭാഗങ്ങളുണ്ട്.
ഉഹും.
പിന്നെ ഒരു ഫാൻറ്റസി ഭയങ്കര ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട് എന്തായാലും.
അതെ അതെ അതെ
പിന്നെ കൂടുതൽ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ പുള്ളി കണ്ടതാണ് പടം,
അതെ
ഉഹും.
സെൻസർ ചെയ്ത് രാജേട്ടൻ ചെയ്ത്.
ഓ.
അതെ
രാജേട്ടനും ഞാനും പത്തിരുപത് വർഷമായിട്ട് ഞാൻ വന്നാലും മുതലേ പുള്ളിനായിട്ട് തന്നെ ഒരുപാട് ഒത്തിരി ഇവൻറ്റുകൾ, കുറേ പടം ഞങ്ങൾ ഒരുമിച്ച് ഇവിടെ ഡിസ്ട്രിബ്യൂഷൻ തമിഴ്, തെലുങ്ക്, കന്നഡ അങ്ങനെയുള്ള പടങ്ങൾ മലയാളം എല്ലാം എടുത്ത് ചെയ്യാറുണ്ട് ഞങ്ങൾ ഒരുമിച്ച്.
ചെയ്തിട്ടുണ്ട്. ഹാ ഹാ ഹാ
വൗ.
ഞാനിവിടെ ഒരു ബിസിനസ് ചെറുതായിട്ട് ചെയ്യുന്ന ഞാൻ ഇവിടുത്തെ ഒരാളാണ്.
ഉഹുഹും.
അപ്പോൾ എൻ്റെ അഞ്ചാമത്തെ പടമാണിത്.
ഉം.
ഉഹും.
അപ്പോൾ പുള്ളിയാണ് ഇവിടെ. അതെ, പുള്ളി എന്തെങ്കിലും ഒരു നല്ലത് പറയും, ഒരു പടം കണ്ടിട്ട് എല്ലാ പടവും സെൻസർ ചെയ്ത് വന്ന് ഞങ്ങളിരുന്ന് ചർച്ച ചെയ്യും. എൻ്റെ അതേ സെയിം ബിൽഡിങ്ങിൽ തന്നെ താമസം ഞങ്ങൾ ഒരുമിച്ചാണ്.
ആഹാഹാ.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഞങ്ങളിരുന്ന് പറയും. അപ്പോൾ ഒരു നല്ലത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്.
അതെ.
ആഹാ.
അപ്പോൾ എന്നോട് പറഞ്ഞു ഇപ്പോൾ ഒരു ഇതിലിരിക്കുകയാണ്, എന്താ വെച്ചാൽ ഇതുവരെ നീ ചെയ്തതിലും ഏറ്റവും നല്ലൊരു പടമാണിത്.
വൗ.
അല്ല, നല്ല ട്രെയിലർ കാണുമ്പോൾ തന്നെ നമുക്കൊരു
ഏ ആ നല്ലൊരു ആ നല്ല നന്നായി
അതെ.
ഇപ്പം തന്നെ നമുക്ക് കാണണമെന്ന് തോന്നുന്ന ചില, അതായത് ട്രെയിലർ എല്ലാവരും നമ്മളെ ഇമ്പ്രസ് ചെയ്യിപ്പിക്കും, പക്ഷെ ആ വിചാരിച്ച പോലെ ആയിരിക്കില്ല പടം പോകുന്നത്.
വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു പുള്ളി.
പക്ഷെ ഒരു നാടും ചെറിയ നമുക്ക് പരിചയമുള്ള കുറേ കഥാപാത്രവും അങ്ങനെ വലിയ ആർട്ടിസ്റ്റ് സംഭവം മാസ് ഡയലോഗ് ഒന്നുമല്ല.
ഉം. അതെ. അതെ.
ഇപ്പൊ നമുക്ക് ചെറിയ പടമാണെങ്കിലും ഈ ചീന ട്രോഫീനെ ഭയങ്കര രസമാണ് കണ്ടിരിക്കാൻ,
അന്ന് ആ ആ ആ
ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു
ഇൻട്രസ്റ്റിങ്.
പിന്നെ ഇതിലെന്ന് പറഞ്ഞാൽ എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ ഒരു മഹാനടനെയും ഇന്ദ്രൻ സേട്ടനും രണ്ടുപേരും കൂടി ഇരുന്ന്
സബ്ജക്റ്റ് ആണ് ആക്ച്വലി.
ആ പറഞ്ഞ
ആണ്.
പറയുന്നു.
വാക്ക് കേട്ടാ
അത് അത് കലക്കി.
അല്ല, അതിലാക്കല്ല, അയാളെ മുമ്പിലിരുന്നത് പറയുന്നല്ല നമുക്ക്.
അല്ല, ഇപ്പൊ നമുക്ക് നമുക്ക് അന്തസ്സായിട്ടും ധൈര്യമായിട്ടും പറയാം.
ആ തീർച്ചയായിട്ടും. എന്നാലും
ധൈര്യമായിട്ട് പറയാം.
ഞങ്ങൾക്ക് ഭയങ്കര
പുള്ളി
അതെ.
എന്റെ ദൈവമേ,
സന്തോഷമുണ്ട്.
പുള്ളി ഭയങ്കര തിരക്കുള്ള
നിങ്ങളിത് ആൾക്കാർ കേൾക്കുന്നായിട്ട് ഇങ്ങനെയൊന്നും പറയല്ലേ,
ഇല്ല ഇല്ല,
ആ പുള്ളി
നമ്മള് സൈഡിൽ കൂടെ
അതെ.
പറഞ്ഞാലേ പുള്ളി
പോണ.
രാജേട്ടൻ പറ.
പണ്ട് ജഗതി ചേട്ടനൊക്കെ ചെയ്യുന്ന പോലെ ഒരു സെറ്റിൽ നിന്ന് ഒരു സെറ്റ് അങ്ങനെ ഒത്തിരി
ആഹാ.
എന്റെ
ഞാൻ ആ
തിരക്കായി പോകുന്ന ആളാണ്.
പൊന്നേ,
ചോദ്യത്തിലേക്ക് വരണ്ട്, എങ്ങനെയാണ് ആ ഷിഫ്റ്റ് എന്നുള്ള ചോദ്യത്തിലേക്ക് വരണ്ട്.
ആ ഒത്തിരി തിരക്കിൽ പോകുന്ന ആളാണ്. പോലത്തെ ഒരാളൊക്കെ നമുക്ക് കിട്ടുക പറഞ്ഞാൽ സന്തോഷമല്ലേ.
ആഹാ.
അപ്പോൾ അത്
അതെ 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 അതെ.
സന്തോഷമുള്ള കാര്യം.
വെച്ച് ഞാൻ ഒരു ഭാഗ്യം കിട്ടി, സന്തോഷം. ഇനിയിപ്പോൾ ബാക്കിയുള്ള നമ്മൾ ഇനി നെക്സ്റ്റ് ഇതൊക്കെ പുള്ളിനെ പുള്ളിയും കൂടി
അതെ അതെ,
ബാക്കിയുള്ള പൈസ തന്നത് പൈസ തന്ന് കൊടുത്തിട്ടെന്നൊക്കെ പറയാൻ വന്നത് അത് പോയി.
അറിയുന്നതൊക്കെ പുള്ളി അവതരിപ്പിക്കും. എന്താണെന്ന് വെച്ചാൽ
രാജേട്ടൻ പറഞ്ഞ ഇപ്പൊ ഈ പറഞ്ഞതിലൊക്കെ തന്നെ യോജിക്കുന്നുണ്ട്, ഈ നല്ല പടത്തിനോട് യോജിക്കുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. പിന്നെ നൂറ് ശതമാനം.
ആൻഡ് നമുക്ക് കുറച്ച് നല്ല പടങ്ങൾ നമുക്ക് തരുന്ന ആളാണ്, അല്ലെങ്കിൽ യു എയിൽ കൊണ്ടുവരുന്ന ആളാണ്.
ഉം.
എന്തുകൊണ്ട് ഷിനിഗാമിയോട് ഇഷ്ടം തോന്നാനുള്ളൊരു കാരണം എന്താണ്?
അല്ല, ഷിനിഗാമിയുടെ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഓഫ് ഓൾ അഷ്റഫിൻ്റെ പടം, അത് തന്നെയാണ് മെയിനായിട്ട്.
ആ.
അതെ.
പക്ഷേ പടം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഉഹും.
കാരണം ഈ പടം ഡിസ്ട്രിബ്യൂഷൻ നമ്മളിവിടെ കൊണ്ടുവന്ന് കളിച്ചേ പറ്റുള്ളൂ, ജനങ്ങളെ കാണിപ്പിച്ചേ പറ്റുള്ളൂ.
ഉഹും.
അതെ.
കാരണം ജനങ്ങൾ കാണേണ്ട പടം, ഫാമിലിയായിട്ട് കുട്ടികളുമായിട്ട് പോയിരുന്ന് കാണേണ്ട ഒരു ഫിലിം.
ഉഹും.
നമുക്കൊരു മറ്റൊരു അടിച്ചുപൊളിപ്പം പടമൊന്നുമല്ല, ആ ഒരു സാധനത്തിലേക്ക് പോകണ്ട.
Feel good movie.
ആ ഫീൽ ഗുഡ് മൂവി, എല്ലാവരും ഓൺ ടൈം വാച്ച് മൂവിയാണ്.
ഉഹും.
ഒരാളും ഷേ എന്ന് പറയില്ല,
ഇല്ല,
ഇല്ല.
ഹായ് എന്ന് പറഞ്ഞിട്ട് പോകും, കൊള്ളാം എന്നുള്ളൊരു.
ഞങ്ങൾക്കിപ്പോൾ ഇവിടെ കുറച്ച് മുമ്പ് ജാഫർഖാൻ്റെ പടത്തിനൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് നമുക്ക് ഇഷ്ടം പോലെ മെസ്സേജ് വന്നിട്ടുണ്ട്.
ആ
ഇതൊക്കെ എനിക്കിനി ഓപ്പൺ ആക്കണം, ഒരു വിന്നറെ സെലക്ട് ചെയ്തിട്ട് വേണം മൂന്ന് ടിക്കറ്റ്സ് കൊടുക്കാൻ.
അല്ല അത് പിന്നെ അത് പോകാൻ കേട്ടോ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അവിടെ പ്ലെയിൻ കിടക്കുമല്ലേ, പോകണ്ടേ?
ഏഹ് ഞാൻ മൂന്ന്
അല്ല ഓട്ടോറിക്ഷയ്ക്കാണെങ്കിൽ വിളിച്ച് പിന്നെ പോകാമായിരുന്നു.
ഇത് ഞങ്ങൾ ലൈവ് വിളിച്ച് സംസാരിപ്പിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്കും അത്രയും ഇഷ്ടമാണ് ആ ഒരു ക്യാരക്ടറും ജാഫർ ഖാൻ.
ആ
ഞാൻ നേരത്തെ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. കാരണം ഇന്നലെയാണ് ഞങ്ങൾ തലവനെ പറ്റി നമ്മൾ കാണുകയും സംസാരിക്കുകയും ചെയ്തത്. അല്ല, ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നാൾ കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആ ഒരു പഴയ ജാഫർ ഖാൻ കിട്ടിയൊരു ഫീലാണ്, കുറച്ച് കോമഡി ട്രാക്കിൽ വരുന്നൊരു ക്യാരക്ടർ
ഈ തലവൻ സിനിമയിൽ ഓൾറെഡി മോനെ ഒക്കെ കണ്ടിന്യൂ ചെയ്യണം.
കണ്ടു. അതെ.
തലവനിൽ ഞാൻ ശരിക്കും ജിസ് ജോയുടെ പടത്തിൽ ഞാനില്ല.
ആ
ഉഹും.
പടം തുടങ്ങി പടം തുടങ്ങി ഒരു പത്തിരുപത്തഞ്ച് ദിവസം ഷൂട്ടൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം
ആ ആ
എന്നെ പ്ലാൻ ചെയ്തതാണ്.
ഉം ഹും.
ഓക്കെ.
അപ്പോൾ ഇതിൻ്റെ ഫങ്ഷൻ നടക്കുക.
ആ
ഫങ്ഷൻ നടന്ന് തലവൻ്റെ ഫങ്ഷൻ നടക്കുന്ന സമയത്ത് ലിജോയുടെ കയ്യിൽ നിന്നല്ലേ ഞാൻ മറ്റേ പല്ലിശ്ശേരിയുടെ ആ സാറിൻ്റെ അടുത്ത് ഞാൻ മൊമെൻ്റോ ഒക്കെ മേടിക്കുന്നത്
അതെ, വാങ്ങി വാങ്ങിച്ചത്.
ഉം ഹും.
കണ്ടായിരുന്നാ?
ആ ലജ്ജ മറ്റേ ഈ പടത്തിൻ്റെ അല്ലേ?
എവിടെ കണ്ടു? ആ ഈ പടത്തിൽ തന്നു.
ആ ഉം.
അപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ട് എനിക്കൊരു ഒരു വാക്ക് സംസാരിക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കഴിയുമ്പോഴത്തേന് ഞാൻ പെട്ടെന്ന് പറഞ്ഞു, അല്ല ഈ ജിസ് ജോയി പറഞ്ഞു, ജാഫർക്ക ശരിക്കും ഈ പടത്തിലില്ലായിരുന്നു.
ആഹാ.
ഉം.
ഉം ഹും.
ഞാൻ ഈ പടം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ബിജു മേനോനും ആസിഫ് അലിയായിട്ട് ഞാൻ ഞങ്ങൾ ഒരു മീറ്റിംഗ് നടത്തിയിരുന്നത്. അപ്പം ബിജു മേനോനും ആസിഫ് അലിയും കയറിയിട്ട് പറഞ്ഞു,
ഉം.
ഉം ഹും.
എന്തിനാ ഇനി അതിനകത്ത് ഇത് നമ്മൾ ഇപ്പോൾ ഇതിനകത്ത് അങ്ങനെ ഒരു ക്യാരക്ടർ കൊണ്ടുണ്ട് അവർ മീറ്റിംഗ് നടക്കൂലേ.
അതെ അതെ നടന്നു.
ആഹാ.
അപ്പോൾ ഇവർ അവിടെ ഇരിക്കുക. അപ്പം ജിസ് ജോയ് മൈക്കിൽ കൂടെ പറയാം, ഞാനിങ്ങനെ ഇരിക്കുക.
ആ ആ
അപ്പം ഞാനതെല്ലാം കഴിഞ്ഞ് ഇനി ജാഫർക്കായി ക്ഷണിച്ചു കൊള്ളുന്നു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെന്നിട്ട് മൈക്കിൽ പറഞ്ഞു, ആ പോണ വഴിക്ക്
ആ. ഉം. ഉം.
ആ
ബിജുവിനോടും മറ്റേ ആസിഫലിയോടും പറഞ്ഞു,
ആസിഫിനോടും പറഞ്ഞു
ആസിഫിനോടും.
അരി മേടിക്കുന്നതിന് ഭയങ്കര കുശുമ്പല്ലേ കുശുമ്പല്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ജിസ് ജോയി ആ കഥാപാത്രത്തെ കൊണ്ടുവന്ന
ആ.
ആ.
എന്തുദ്ദേശത്തിലാണെന്ന് എനിക്കറിയാൻ പാടില്ല. പടം തീരുമ്പം ഞാൻ നിന്നിട്ടിങ്ങനെ നോക്കുന്നുണ്ട്, ആ
നമ്മളൊരു
ഉം.
കൊലപാതകം നടന്നു വീടില്ലേ, അങ്ങനെ നോക്കിക്കഴിഞ്ഞിട്ടിങ്ങനെ മുറുക്കാനും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ, കുമാറുണ്ട്.
ഒരു ഷെയ്ഡുണ്ട് വേറൊരു. അതെ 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 ഞാൻ കണ്ടു, അത്രേ ഉള്ളൂ.
അത് തലവൻ ടൂവിലേക്കുള്ള പോക്ക്.
അതെ അതെ തലവൻ ടൂവിലേക്കുള്ള സാധനം.
അപ്പം ഞാൻ ബാക്കിയായി ഇല്ലേ?
അവര് പോയി.
അതെ, അപ്പൊ നമ്മൾ നായകന്മാരായി
അല്ല അല്ല അല്ല. പിന്നെ തലവൻ ടൂവിൽ അനൗൺസ് ചെയ്തു.
വ- ഉണ്ട്.
ആഹാഹാ.
അത് അനൗൺസ് ചെയ്ത് അനൗൺസ് ചെയ്തു.
അനൗൺസ് ചെയ്താരാ?
ജിസ് ജോയ് കഴിഞ്ഞ ആഴ്ച
ഈശോ.
അനൗൺസ് ചെയ്താരാ?
രണ്ട് മൂന്ന് ആഴ്ച വന്നിട്ടുണ്ടായിരുന്നു. ആരാ?
ദിലീഷ് പോത്തൻ.
ആ ശരി, അത് ഓൾറെഡി അനൗൺസ് ചെയ്തു.
പോത്തനകത്ത് മരിച്ചില്ലേ?
ആ.
അതെ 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 അതെ
പിന്നെ വേറെ തലവൻ ടൂവിൽ പോത്തന് വരാൻ പറ്റൂല്ലോ.
ഇല്ല.
വരാൻ പറ്റില്ല. അപ്പൊ പിന്നെ
വരാൻ പറ്റാത്ത മരിച്ച ആളെ കൊണ്ട് തലവൻ ടു കൂടെ അനൗൺസ് ചെയ്തു.
അനൗൺസ് ചെയ്യിപ്പിച്ചു.
അനൗൺസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി അടിപൊളി.
അങ്ങനെയാണ് അതിൻ്റെ കാര്യം.
പക്ഷെ ഇപ്പൊ ഇക്കാക്കിടക്ക് മിസ്സിംഗ് ഇല്ല അങ്ങനെ ഒരു ട്രാക്ക് ഇടക്ക് ആ പഴയ നമ്മൾ എട്ട് സുന്ദരികൾ ഞാനും മുതൽ കാണുന്ന ഒരു ജാഫർക്ക് ഉണ്ട്, ജാഫർ സിംഗ്.
നമ്മള് കുറച്ചു മുമ്പ് പറയായിരുന്നു ആ ജാഫർക്കനെ.
അന്ന് നിങ്ങളുണ്ടോ?
ആ ഞങ്ങളുണ്ട്.
അന്ന് കാണാം, അതൊക്കെ നമ്മൾ അടി ഒരു പത്ത് രൂപ കിട്ടിയായിരുന്നെങ്കിൽ എന്നൊക്കെ പറയാം.
ഞാൻ കുഞ്ഞപ്പോ ഇരുന്ന് ടി വി കണ്ട സീരിയലാണ്.
അപ്പൊ അതൊക്കെ നമുക്ക് മിസ്സിംഗ് ആണ്. അപ്പൊ എന്നാ പരിപാടിയാണ് എന്നൊക്കെ ചോദിക്കും.
ഒന്ന് കാണിച്ചു കൊടുത്തേ, ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഞങ്ങൾക്ക് ഭയങ്കര മിസ്സിംഗ് ആണ് അത്.
ഇപ്പൊ ആ പേന കിട്ടിയായിരുന്നെങ്കിൽ ആരുടെ തലേ പേരില്ലാത്തവർക്ക് കൊണ്ട് പേനായിട്ട് വെച്ച് കൊടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് പുണ്യം, അവരുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പുണ്യം വെച്ച് കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട് എന്നൊക്കെ പറയുന്ന ആളേലായിരുന്നു.
അയ്യോ.
അയ്യോ, അത് ഭയങ്കര. അപ്പൊ ഓഫ് കോഴ്സ് നമുക്കറിയാം.
അയ്യോ, അതെൻ്റെ ജീവിതം മാറ്റിമറിച്ചൊരു സീരിയലാണ്.
അതെ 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 അതെ.
അതെ അതെ. അത് കഴിഞ്ഞ് മഹേഷിന്റെ പ്രതികാരമാണോ പിന്നെ ഒന്നുകൂടി മാറ്റിമറിച്ചത്?
മഹേഷിൻ്റെ പ്രതികാരത്തിന് മുമ്പൊരു ചരിത്രമുണ്ട് മോനെ.
ആ
ഉം ഹും.
മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറയുമ്പോഴത്തേനും പടം കുറേയായി
ആഹാ.
ഉം, അതെ കുറേ അതെ.
ഇല്ലേ? അപ്പം നമുക്ക് എന്നാ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇത്ര പടം ചെയ്തു, ആ പടം ചെയ്തു എന്ന് പറഞ്ഞിട്ട് പണ്ട് പറയുമ്പോഴല്ലേ, ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ മിക്കി അതടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ ചെയ്യാം.
ഉം.
ഉം ഹും ഹും ഹും.
കിട്ടും കിട്ടും കിട്ടും.
എൻ്റെ കണക്കൂട്ടിൽ മുന്നൂറ്റിച്ച് കുറേ ആയി, കുറേ പടമായി.
ഉം. അതെ.
ഉം ഹും.
അപ്പോൾ കുറേ എണ്ണം തികഞ്ഞു പോയി എന്നുള്ളതല്ലാതെ ഇങ്ങനെ കുറേ പടം ചെന്നു.
ആ
മമ്മൂക്കയുടെ കയ്യൊപ്പെന്ന് പറയുന്നൊരു പടമുണ്ട്.
അതെ.
ഓ കയ്യപ്പുലി ചെയ്തത്.
ഉം.
അപ്പോൾ അതിനകത്ത് ഞാനൊരു ക്യാരക്ടർ ചെയ്തിട്ടുണ്ട്, ഫിറോസ് ബാബു എന്ന് പറഞ്ഞിട്ട്.
ആ അതെ.
ആഹാ.
അപ്പം അത് കണ്ടു, ആ പടത്തിനകത്ത് ഗംഭീരമായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ എന്നെ ആ ടൈപ്പിലേക്ക് ആരും എന്നെ
ആഹാ.
വിളിക്കുന്നില്ല.
കൺസിഡർ ചെയ്തിട്ട്.
വിളിച്ചില്ല. എൻ്റെ വാപ്പായോ എൻ്റെ ചേട്ടനും ഞാനും ഒന്നുമല്ല പടം പിടിക്കുന്നത്, പടം പിടിക്കുന്ന വേറെ ആൾക്കാരാണ്.
ഉം ഹും ഹും. ഉം ഹും.
അതെ.
അപ്പോൾ അവർക്ക് ആവശ്യമുണ്ടെങ്കിലേ വിളിക്കുള്ളൂ. അപ്പോൾ ആ ഒരു ചിന്താഗതിയിൽ പോയോ പോയില്ലയോ അത് അയാൾ വേണ്ടെന്നൊന്നും ആരും പറയല,
ഉം ഹും. ഉം ഹും.
ആ ആ ആ
ചിന്തിച്ചില്ല.
ഉം ഹും.
അങ്ങനെ വന്ന് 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 വന്നാണ് ദിലീഷ് പോത്തൻ ഞാൻ ഈ ശ്യാം പുഷ്കറും കൂടെ കൂടി എന്നെ എന്നോട് പറഞ്ഞ് കഥയൊക്കെ പറഞ്ഞിട്ട് വന്നിട്ട് പറയും, നമ്മുടെ പടത്തിലൊരു സംഭവമുണ്ട്, നാലഞ്ച് ദിവസം ഡേറ്റ് എന്നോട്ട് അതായെന്ന് പറഞ്ഞു.
ഉം ഉം.
സ്ക്രിപ്റ്റൊന്നും എന്നോട് തന്നുമില്ല, ഒന്നുമില്ല.
ഉം.
ചോദിച്ചില്ല.
പോത്തം വന്നിട്ട് പുഷ്കർ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞ് ഇപ്പോൾ ലാസ്റ്റാ പറയണല്ലോ മറ്റേ അതിനകത്ത് ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ സന്തോഷം.
ഉം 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 ഉം.
അയ്യോ അതൊക്കെ ഇടണല്ലോ.
ആ സാധനമൊക്കെ ഹിറ്റായി.
അതെ അതെ.
ആ ആ സാധനം തന്നെ ചെയ്യുമ്പോഴത്തേരു മഴ പെയ്തു.
ആ
ആഹാ.
ആദ്യത്തെ ഷോട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേരു മഴ പെയ്തിട്ട് അത് ആ ഷോട്ടിന് മോൻ കണ്ടു വയ്ക്കും.
ആ ആ ഒരു തെന്നലുണ്ട് തെന്നലുണ്ട്.
ഞാൻ ഈ ഇറങ്ങി വരുമ്പോൾ ഇങ്ങനെ തെന്നുണ്ട്. അത് തെറ്റിപ്പോയത് ഒറിജിനല്ല, ആ
ഓ.
അതെ തന്നെ ഉണ്ട് ഉണ്ട്,
ഒറിജിനല്ല.
ആ.
ഒറിജിനലാണ്.
എന്നിട്ട് അത് ഷോട്ട് റെഡിയായി.
ആ
ആഹാ.
ആ പടം കഴിഞ്ഞിട്ട് പിന്നൊരു ട്രാജഡിയാണ്,
ആ
ഉം ഉം ഉം.
ഒരു ഒന്നര.
കഥ ആഫ്റ്റർ കഴിഞ്ഞ് ഇന്റർവെല് കഴിഞ്ഞ മാതിരിയാണ്, പിന്നെ മൊത്തം കഥ മാറുവാണ്.
പിന്നെ എൻ്റെ ജീവിതം പോയി എന്ന് ഞാൻ ഓർത്തു.
ആ
പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇക്കയ്ക്ക് കോമഡി ചെയ്യുന്നതാണോ ഇഷ്ടം, അതുപോലെ ഇങ്ങ- ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് ചെയ്യുന്നതാണോ ഇഷ്ടം?
അല്ല, അതിന് മറുപടി പറയാം.
ആ അതെ അതെ,
ആണോ? ഓക്കെ,
ഞാൻ
ഇതൊക്കെ ട്രാക്ക്
ഞാൻ വെയിറ്റ് ചെയ്യാം.
ഇതിൻ്റെ ഒരു ഒരു കഥയിലുണ്ട്, ആ കഥയിലുണ്ട്.
മാറണവരായിട്ടുള്ളൂ. ആ
അപ്പം ഞാനിങ്ങനെ ഇരുന്നിട്ട് പിന്നെ മണി കലാഭവൻ മണിയുടെ ഒരു മരണവും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഉം ഉം ഉം.
അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു പ്രശ്നങ്ങളൊക്കെ വന്നു. അതിൽ ഏറ്റവും കൂടുതൽ എന്നെ ബാധിച്ച് എനിക്കാണ്.
ആ അറിയാം. ഉം.
ഉം ഉം ഉം.
ഒരു ഒന്നര ഒന്നേ മുക്കാൽ കൊല്ലത്തോളം ഞാൻ വീട്ടിൽ ചുമ്മാ താടിയും വളർത്തിയിരുന്നു.
ഉം ഉം.
ഉം ഉം ഉം.
അതിൻ്റെ ഇടയ്ക്ക് സ്വർണ്ണക്കടുവ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ആൾക്കാർ വിളിക്കാൻ വന്നു.
ഉം.
ഉം ഉം.
ഞാൻ ചെയ്തില്ല.
ഉം ഉം.
ഉം.
വീട്ടിൽ ഞാൻ പുറത്തിറങ്ങി ഇല്ല ഇല്ല ഞാൻ സിനിമയ്ക്ക് ഇല്ല.
ഉം ഉം ഉം.
അതിനുശേഷം തോപ്പിൽ ജോപ്പൻ, തോപ്പിൽ ജോപ്പൻ സിനിമ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ചെന്നെല്ലാം കൈ മേക്കപ്പൊക്കെ ഇട്ട് വൈഫൊക്കെ പറഞ്ഞു അരിയൊക്കെ തീർന്നോട്ടെ അന്ന് പോ ചുമ്മാ പറഞ്ഞു.
ഉം. ഉം. ശരി.
ഉം ഉം ഉം.
ആ ആ ആ
അതായത് ചുമ്മാ എന്ന് പറയില്ലേ, അരിയും അതാനൊക്കെ തീർന്നോട്ടെ, ഇവിടെ ചുമ്മാ ഇരുന്നിട്ടല്ലോ ഒന്നൊന്നര കൊല്ലോ എന്ന് ചുമ്മാ പറഞ്ഞു.
ആ ആ
ഉം ഉം.
അപ്പം എനിക്ക് അന്നേരത്തെ ഫീലിങ്സൊക്കെ ഇപ്പം പറഞ്ഞിട്ട് നമ്മൾ മൂഡ് ഓഫ് ആണ് ഞാൻ ഇല്ല.
അതെ, ഇല്ല ഇല്ല ഇല്ല.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു വലിയ ഡയറക്ടറും നടനുമായ അദ്ദേഹം വന്ന്, മോനെ എടാ നിനക്ക് ഭയങ്കര ബുദ്ധിമുട്ടായില്ലേ, എനിക്ക് ചുമ്മാ എന്നെ കണ്ടപ്പം അതാരുമല്ല ഞാൻ പറയാം രഞ്ജി പണിക്കർ സാർ.
ഉം. ഉം.
ഉം ഉം ഉം.
ഉം ഉം.
അദ്ദേഹം എന്നെ വിളിച്ചിട്ട് എന്നെ കണ്ടു, ഞാൻ മറഞ്ഞിരിക്കുക.
ഉം.
എന്നെ കണ്ടിട്ട് ചില ആൾക്കാരൊക്കെ എന്നെ നേരെ കിട്ടും, അപ്പം എന്തോ അല്ല എന്തോ ഒരു സംഭവമൊക്കെ ആയിട്ട് കാണുന്നു.
അത് ആ ന്യൂസുമായിട്ട് ബന്ധപ്പെട്ടൊരു നോട്ടം. ആ
അപ്പോൾ എനിക്ക് വല്ലാതെ അപ്പം ഞാൻ ഇങ്ങനെ മാറി നിന്നിട്ട് ഇത് ഈ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഇങ്ങനെ ഒന്ന് എത്തി നോക്കി, ഇങ്ങനെ ഒന്ന് എത്തി നോക്കി കഴിഞ്ഞപ്പോഴത്തേനും രഞ്ജി പണിക്കർ സാർ അദ്ദേഹം വന്നിട്ട് പറയും, ആടാ മോനെ നിൻ ഓ വല്ലാതെ ബുദ്ധിമുട്ടില്ലടാ നീ എന്ന്
ഉം ഉം.
ആ
പറയുമ്പോഴത്തേനും എനിക്കങ്ങോട്ട് വല്ലാതെ പോയി.
ആ
ആ സമയത്ത് ഞാനിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാം കാഞ്ഞാറെന്ന് പറയുന്ന പുഴയുടെ അങ്ങോട്ട് അടുക്കുക.
ആ
ഉം ഉം ഉം.
തൊടുപുഴ കാഞ്ഞാറ് മമ്മൂക്കാടെ മൂന്ന് കോടി രൂപ, ഞാൻ പൈസ പറയണല്ലോ, അങ്ങനെ കണ്ട് വിലയൊക്കെ ആർക്കാ പറയുന്നുണ്ട്.
ആ ആ ആ ആ
ആ കാരവാനിങ്ങ് വരുക.
ആ
ആ കാരവാനിങ്ങ് വന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാവരും അങ്ങോട്ട് ഓടിച്ചെന്നു.
ആ
എനിക്കെങ്ങനെയെങ്കിലും ഇത് ചെയ്ത് വീട്ടിൽ പോയാൽ എനിക്കപ്പോഴും ഒരു ഇതാ എൻ്റെ ഉള്ളിൽ കിടക്കുക ഉള്ളിൽ
നമുക്ക് ആ പ്രശ്നത്തിൽ നിന്നുള്ളൊരു മാറ്റം കിട്ടിയിട്ടില്ല. അതെ.
ഉം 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 ഉം.
കിടക്കുക. ഇദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് പടം, മണി മരിക്കുന്നതിന് മുമ്പ് ലാസ്റ്റ് പടം ഇറങ്ങിയത് വേറെ പടമാണ്.
ഉം. ആ ഷൂട്ട്
ഉം ഉം.
ഷൂട്ട് നടന്ന പടം ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്ത് ഇദ്ദേഹം വില്ലനായ മൂന്നാം നാളെന്ന് പറഞ്ഞ പടമാണ്.
ചെയ്തത്.
ഓ.
ആ ആ
അതിനകത്ത് അദ്ദേഹത്തിൻ്റെ കാരവാനിൽ അദ്ദേഹത്തിന് എന്നെ വിളിച്ച് അദ്ദേഹത്തിനെ ചുമ്മാ എന്തെങ്കിലും പരിചരണം, എടാ എന്നൊക്കെ പറഞ്ഞ് ചോറൊക്കെ അങ്ങനെ.
ആ ആ
അപ്പം ഈ കാരവാൻ അതും ഇതുമൊക്കെ ആയിട്ട് കൂട്ടുപോയപ്പോൾ എനിക്ക് ഇതായി.
ഉം ഹും.
ആ
ഞാൻ ആ പടം ചെയ്യാതെ വീട്ടിൽ പോയി മോനെ, തോപ്പിൽ
ഉം ഹും ഹും.
തോപ്പിൽ ജോപ്പൻ
ജോപ്പനേ അല്ല, ഞാൻ ഫോണും ഓഫ് ചെയ്ത് വെച്ചിട്ട് ഞാൻ വീട്ടിൽ പോയി കിടന്ന് വീട്ടിൽ ചെന്നപ്പോൾ വൈഫിനെന്തോ ഇത് തോന്നി പന്തിയാട് ഫാ എന്നാ ഇത് കുറ്റിയിട്ടിട്ട് നേരെ കയറി
ഉം ഹും.
കിടന്നു.
കിടന്നു. വൈകുന്നേരം എനിക്ക് ഫോൺ വന്നു, ഞാൻ ആ പടം ചെയ്തില്ല.
ഓ.
ആ
അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ
ആ
ഉം ഹും ഹും.
എനിക്ക് കിട്ടിയ പടമാണ് നാദിർഷായിക്കാരുടെ പടം കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ.
ഹൃത്തിക് റോഷൻ.
ആഹാ.
അതെ ആ
അപ്പോൾ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞേക്കാം, നീ തന്നെ ആടാവേ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ എന്ന് പറഞ്ഞിങ്ങനെ ചൂണ്ടുണ്ട് ഇല്ലേ?
ആഹാ. ആ.
അതെ അതെ ആ
അതെ.
അത് ഉണ്ണികൃഷ്ണൻ്റെ ചൂണ്ടിയതാ, ഏതാ വിഷ്ണുവിൻ്റെ.
അതെ ആ
ഓ.
പക്ഷെ മൂന്ന് വിരൽ എനിക്കും ചൂണ്ടിയതല്ല.
ആ
ഇങ്ങനെ ചൂണ്ടിയപ്പോൾ മൂന്ന് വിരൽ എനിക്കല്ലേ.
തിരിച്ചാണ്.
നമ്മൾ സ്വയം ചൂണ്ടിയത്.
അതെ അതെ അതെ.
അപ്പം ആ കൊച്ചും ഓക്കെ ആയി, എനിക്ക് ഞാനും ഓക്കെ.
ഞാനും ഓക്കെ.
അതേ കഴിഞ്ഞിട്ട് ഈ വന്നിരിക്കുന്നവരെനിക്ക് നിലം തൊടാൻ സമയം കിട്ടി.
അതൊരു അനുഗ്രഹമാണ്. കാരണം എപ്പോഴും എല്ലാവർക്കും പറയാറുണ്ട് കരിയറിലൊരു കയറ്റം ഇറക്കം ഉണ്ടാവുന്നു.
അതെ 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 അതെ
പക്ഷേ ഇത് ഭയങ്കരമായിട്ടുള്ളൊരു ഫീൽ ഗുഡ്
കഥ
അല്ല, അതായിരുന്നു ചരിത്രം.
സ്റ്റോറി. ഒരു പടത്തിൽ ഇരിക്കാൻ പറ്റാണ്ട് പോയിട്ടുണ്ടെങ്കിൽ അതനുസരിച്ചിട്ടില്ല.
മൊത്തം കഥ മൊത്തം ഇവിടെ പറയും, ചരിത്രം മൊത്തം ഇവിടെ പറഞ്ഞു.
കാരണം നമുക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വേർഷൻ ഇക്കാടെ കുറെ കിട്ടില്ലായിരുന്നു. കാരണം ബാക്ക് ടു ബാക്ക് സിനിമയാണ്. ഇങ്ങനെ ഒരു വർഷം പതിനാറും പതിനേഴും അത് എണ്ണത്തിൽ വിക്കിപീഡിയയിൽ ഇക്ക പറയണ എണ്ണം
അതെ. സിനിമകൾ ചെയ്യണ്ടാവും.
കൊറോണയിൽ കൊറോണയിൽ ഇരുപത്തിരണ്ട് പടം ചെയ്തു.
വേറെ,
ഓ.
ഇരുപത്തിരണ്ട് പടം ചെയ്തതാണ്.
കൊറോണ സമയത്ത് മിക്കവാറും ഏറ്റവും കൂടുതൽ ഞാനായിരിക്കും.
കാരണം ഇവർ ഇന്ത്യതാണ്.
അതെ.
കാരണം വിക്കിപീഡിയ നോക്കിയാൽ എല്ലാ പടവും കിട്ടില്ല. ഇക്ക പറഞ്ഞ കാര്യം എല്ലാം ഒന്നും അതിലില്ല.
എല്ലാമൊന്നുമില്ല,
ആ.
ഇക്കാടെ എണ്ണം വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ മുന്നൂറെണ്ണം കഴിഞ്ഞ അവിടെ
മുന്നൂറുമല്ല.
അതിൽ കൂടുതലുണ്ട്.
അതിൽ കൂടുതൽ കഴിഞ്ഞു.
ഏ
നമ്മളത് കഴിഞ്ഞ് തമിഴിൽ വരെ പോയി സിനിമ ഇക്ക തന്നെയാണ് ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നത്,
അതെ.
തമിഴിൽ ഞാൻ തന്നെ ഡബ് ചെയ്ത്
ഡബ് ചെയ്ത.
ഡബ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതൊക്കെ ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
ഞാൻ തന്നെ ഡബ് ചെയ്ത് അത് അതിന് ശേഷം രണ്ട് വെട്രിമാരൻ സാറിൻ്റെ പടമൊക്കെ വന്നു.
അപ്പോൾ വെട്രിമാരൻ പടമൊക്കെ തന്നായിരുന്നു.
ആഹാ ഹാ.
ആ പിന്നെ ഇവിടെ ഇവിടെ ദുബായിലായിരുന്നു ആ പടം.
ആ ആ ദുബായിലാണ് ഡബ് ചെയ്തത്.
ആ പടം ഒന്ന് ക്യാൻസലായിപ്പോയി.
ഓ.
റൈറ്റ് റൈറ്റ് റൈറ്റ്.
പിന്നെ ഒരു പടം വന്നിട്ട് വേറെ പടമായിട്ട് ഇടിച്ചു പോയിട്ട് അങ്ങനെ.
ഉം ഹും ഹും.
പിന്നെ ഭാഗ്യം പോലെ ദൈവാധീനമല്ലേ ഇതൊക്കെ.
അതെ അതെ, ഓഫ് കോഴ്സ് ഓഫ് കോഴ്സ്.
അതെ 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 അതെ.
അപ്പോൾ കുട്ടൻ്റെ ഷിനിഗാമി തിയേറ്ററിലേക്ക് വരികയാണ്.
അതെ,
അത് ഓണം കഴിഞ്ഞുള്ള തിരക്കുകളൊക്കെ കഴിഞ്ഞിട്ട് എല്ലാ സിനിമകളും ഉണ്ടെങ്കിൽ പോലും നമുക്ക് നല്ല പ്രതീക്ഷയോടെ നമ്മൾ ഈ വെള്ളിയാഴ്ച
യെസ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
റിലീസ് ചെയ്യാണ്. എന്താണ് അഷ്റഫ് ഖാൻ്റെ ഒരു ആത്മവിശ്വാസം എന്ന് പറയും ഫൈനലി?
ആത്മവിശ്വാസം തന്നെ ഇവരൊക്കെ തന്നെയാണ് ഇതിനകത്ത്. പിന്നെ അതിൽ മറിമായ ഉണ്ണിയുണ്ട്,
അതാണ് നമ്മുടെ സ്ട്രെങ്ത്.
ഉം ഹും.
ശിവജി ഗുരുവായൂർ, ശ്രീജിത്ത് രവി, അനുശ്രീ മേനോൻ,
ഉം ഹും.
സിനോയ് അങ്കമാലി
ഷിനോയ് അങ്കമാലി, അതുപോലെ തന്നെ മറിമായ ഉണ്ണി പറഞ്ഞല്ലോ,
ഉം ഹും.
അതെ അതെ,
ഒത്തിരി പേരുണ്ട്. പ്രിയങ്ക, പിന്നെ മുൻഷി രഞ്ജിത്ത്, അങ്ങനെ ഒത്തിരി പേരുണ്ട് ഇതിനകത്ത്. കുറച്ച്
ഓക്കെ,
ഉം ഹും ഹും.
കുറച്ച് ചെറിയ വലിയ വലിയ സംഭവങ്ങൾ സിനിമയായിട്ട്
എല്ലാ സിനിമയായിട്ട് ബന്ധപ്പെട്ടവരാണ്.
ആൾക്കാര്
പക്ഷേ ഞാൻ പറഞ്ഞില്ല ആദ്യം, അതൊരു വലിയ നമ്മൾ കാണുന്ന വലിയ ആൾക്കാരൊന്നുമല്ല,
ബന്ധപ്പെട്ടവരാണ്.
താരങ്ങളൊന്നുമുള്ള സിനിമയല്ല.
എല്ലാവരും സിനിമയിലൊക്കെ ഉള്ള.
അതെ
അന്നേരം ഞാൻ പറഞ്ഞു ഇന്ദ്രൻ സേട്ടനും ഞാനും പിന്നെ കുറേ അൻസാരികളും കൂടി ചെയ്തേക്കുന്നൊരു പടം അല്ലേ.
അതെ, ശരി ശരി ശരി.
അതെ. അങ്ങനെ മൂവി വെള്ളിയാഴ്ച ട്വന്റിയത്തിന് റിലീസ് ആവാണ്. ദുബായിലെ Dilse ninety point eight F എമ്മിന്റെ സ്ക്രീനിങ്ങും അന്ന് തന്നെ വൈകുന്നേരം ഒൻപത് മണിക്കാണ് നടക്കാൻ പോകുന്നത്.
Star ഗാലറിയിൽ.
We are also so excited Star ഗാലറിയിൽ വെച്ചിട്ട്.
Star Galleria Hyatt റീജൻസിയിൽ യശ്രാജ് ഫിലിംസാണ് നമുക്കത് ഇവിടെ കൊണ്ടുതരുന്നത്, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
എക്സാക്ട്ലി.
അപ്പോൾ ആ സിനിമ തന്നതിൽ സന്തോഷമുണ്ട്. ആൻഡ് ഇക്ക ഈ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും പേഴ്സണലി ഭയങ്കര ഇഷ്ടമുള്ളൊരു നടനാണ്.
അതെ
ആൻഡ്
അതെ
അയ്യോ
നമുക്ക് കോമഡിയിൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
അതെ.
And ഇക്കാൻ്റെ വോയിസും ഭയങ്കര ഇഷ്ടമാണ്.
I just wanted to share like ഒറ്റൊരു ഇൻസിഡന്റും, അതായത് എൻ- എൻ്റെ ഏട്ടൻ പണ്ട് നമ്മൾ ഈ സീരിയൽ കാണുന്ന സമയത്ത്, എട്ട് സുന്ദരം ഞാൻ കാണുന്ന സമയത്ത് ഏട്ടനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. ആളിങ്ങനെ ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി.
ഏട്ടൻ എന്ത് ചെയ്യുന്നു ഇപ്പോഴും?
എൻ്റെ ഏട്ടൻ എഞ്ചിനീയറാണ്, ഇപ്പൊ വർക്ക് ഇപ്പൊ ഇവിടെ വർക്ക് ചെയ്യാണ്, ഇവിടെ ദുബായില്.
ഇപ്പം എവിടെ? ഇവിടെ ഇതാണ് ഏട്ടൻ?
പക്ഷെ ആള് പണ്ട് അല്ല അല്ല
അല്ല, വേറെ.
ഇത് അനിയൻ,
എൻ്റെ സ്വന്തം ഏട്ടൻ. അപ്പൊ ആള് കുഞ്ഞായിരുന്ന സമയത്ത് ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റി.
ഓക്കെ ഓക്കെ ഓക്കെ. ഒരടിയടിച്ചാണ് ഞാൻ അനിയനാന്ന്.
എവിടെ എന്നെക്കാൾ എത്ര ഒന്നാണെന്ന് ചേട്ടൻ
അനിയനാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
കണ്ടാ.
Okay okay okay.
അപ്പൊ ആള് അങ്ങനെ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ആളെ കമ്പയർ ചെയ്യാറുള്ളത് ജാഫർ സിംഗുമായിട്ടാണ്.
ഭയങ്കര ഹെൽപ്പിംഗ് മെന്റാലിറ്റിയാണ്.
ജാഫർ സിംഗ് ആണ് അവൻ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവനെ വിളിക്കാറുണ്ടായിരുന്നത്.
ഈ കൊച്ചൊക്കെ കാണാപ്പടം പഠിച്ച പോലെ പേര് വരെ.
ഒരു പത്ത് രൂപ ഹെൽപ്പ് ചെയ്യുന്ന ആളാണല്ലോ.
ഞങ്ങൾ എപ്പോഴും കാണുന്ന ഒരു സീരിയലായിരുന്നു അത്.
ആ അയ്യോടാ,
അതെ.
ഒരുപാട് സന്തോഷമൊക്കെ. അപ്പോൾ എന്താണ് ഫൈനലി നമ്മുടെ ഓഡിയൻസിനോട്, കാണുന്നവരോടും കേൾക്കുന്നവരോടും ഷിനിഗാമിയെ പറ്റിയിട്ട്?
കേൾക്കുന്നവരോടെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു ഞാനൊരു പാടി അഭിനയിച്ചിട്ടുണ്ട്.
അതെ,
ആഹാ.
അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, കൺക്ലൂഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
രണ്ടുപേരും എപ്പോഴും
അതെ
നമ്മുടെ പാട്ട്
ആ
അതെ.
ഞാൻ ഒരു നാല് ലൈൻ പാടാം,
ഓക്കെ.
മതി.
എന്നിട്ട് ഒരു കാര്യം ചെയ്യാം, നമ്മുടെ വിഷ്വൽ തരാം ഇപ്പം ഇറങ്ങിയ പാട്ടിൽ,
ആ അതെ അതെ,
ആ
അത് നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോ. അതായത്
ശരി
ആ ഓക്കെ.
ഞാനിവിടെ ഇരുന്ന് ചുമ്മാ എൻ്റെ ചുമ്മാ പച്ചക്കിരുന്ന് പാടിയാൽ ശരിയാവുമല്ലോ.
ശരി ശരി. അല്ലല്ല അല്ല, ആ പാട്ട് ധൈര്യമായിട്ട് പഠിക്കും.
ഇല്ല ഇല്ല ഇല്ല, ഇതന്നെയാണ് അതിന്റെ ഭംഗി.
അപ്പോൾ ഇനി എന്തായാലും രായൻ സാറിന് പറയാനുണ്ടോ?
റൈറ്റ് റൈറ്റ്.
ഒന്ന് പറഞ്ഞു, പെട്ടെന്ന് പറഞ്ഞു.
അല്ല, നമുക്കിപ്പോൾ ഇരുപതാം തീയതിയാണ്, വെള്ളിയാഴ്ചയാണ് റിലീസ്.
അതെ
ജി സി സി മൊത്തമായിട്ട് റിലീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ടിക്കറ്റ് എല്ലാം ബുക്ക് ചെയ്യാം.
ടിക്കറ്റ് ബുക്കിംഗ് തുടങ്ങിയാ
ഇപ്പോൾ ഇന്ന് ഈവനിങ് മുതൽ ഓക്സ്, നോവ, സ്റ്റാർ സിനിമാസ്,
അതെ.
എല്ലാത്തിലും സിനിമയുണ്ട്.
പ്രീ ബുക്കിംഗ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
സിനിറോയിൽ, എല്ലാ തിയേറ്ററിലും, യു എയിൽ എല്ലാ തിയേറ്ററും, അതുപോലെ ഒമാനും ഖത്തർ, ബഹ്റിൻ എല്ലായിടത്തും ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും
അടിപൊളി. ആ
അതെ.
ഓൺലൈൻ ബുക്കിംഗ് എല്ലാം ചെയ്യാം.
അതെ അതെ.
നല്ലൊരു സിനിമയാണ്. പ്രവാസിയായ അഷ്റഫ് പിലാക്കളെ പ്രൊഡ്യൂസ് ചെയ്തു. നമ്മൾ പ്രവാസികൾ സപ്പോർട്ട് ചെയ്യുക അദ്ദേഹത്തിന് ഇനിയും നല്ല നല്ല മൂവികൾ പ്രൊഡ്യൂസ് ചെയ്യാനും അതിവിടെ കൊണ്ടുവരാനും എനിക്കത് നിങ്ങളിലേക്കും എല്ലാവരിലും പ്രേക്ഷകരിലേക്ക് നമ്മളെ Dilse F എമ്മിൻ്റെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും സർവശക്തൻ അനുഗ്രഹിക്കട്ടെ നമ്മളെല്ലാവരെയും.
യെസ്. അതെ അതെ.
അതിനൊരു ഇതുണ്ടാവട്ടെ. എൻ്റെ കമ്പനി തുടങ്ങിയിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഡിസംബറിൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് രഷ്യാജ് ഫിലിം. ഇപ്പോൾ ഏകദേശം എല്ലാ ലാംഗ്വേജും കൂടി പത്തിരുപത്തഞ്ചാമത്തെ ഫിലിമാണിത്
വാവ്.
ആ ഓ
ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത്. അപ്പോൾ അതും അതും
ഞങ്ങൾ അതിന് കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. വേറെ
അതെ
അഷ്റഫിൻ്റെ
ഞങ്ങളിടയ്ക്ക് കട്ട് ചെയ്യാറുണ്ട്.
അതല്ലേ.
അഷ്റഫിൻ്റെ ഫിലിം തന്നെ ചെയ്യുമ്പോൾ ഒരു ഇരുപത്തഞ്ചാമത്തെ ഫിലിമാണ് എല്ലാ
അതെ അതെ.
അടിപൊളി.
ലാംഗ്വേജും കൂടെ നോക്കുമ്പോൾ.
ഉം.
അപ്പോൾ അതിനൊരു സന്തോഷമുണ്ട്.
അത് നമ്മുടെ ഈ പടവും കൂടിയിട്ടാണ്, അതിൻ്റെ ഒരു
അതെ
അതെ, അപ്പോൾ ഇത് ഈ സിനിമ ആർക്കും നഷ്ടം വരില്ല.
സന്തോഷമുണ്ട്.
എല്ലാവരും തിയേറ്ററിൽ പോയി ഫാമിലിയായിട്ട് കാണുക.
അതെ. ഉം.
കണ്ടില്ലെങ്കിൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ പൈസ ഞാൻ തിരിച്ചു തരും.
ആ അത്രയും കോൺഫിഡൻസ്
അതെ.
അത്രയും ഗ്യാരണ്ടി എനിക്ക് പറയാൻ പറ്റും.
ആണ്. ഇനി എന്ത് വേണമെന്നുള്ളതാണ്.
ഞാനാ ഓഫറൊന്നും അല്ല കേട്ടോ.
അത്രയും ഗ്യാരണ്ടി എനിക്ക് പറയാൻ പറ്റും.
അതിലെ കോൺഫിഡൻസ് ആണത്.
നമ്മൾ എന്തെങ്കിലും പറയാനേ പറഞ്ഞുള്ളൂ.
അല്ല, അത്രയും എനിക്ക് പറയാനുണ്ട്.
അല്ല, ആ ഓഫർ അങ്ങനെ തന്നു.
ആ പടം അത്രയും ഇഷ്ടപ്പെടും എല്ലാവർക്കും.
ക- അങ്ങനെ അദ്ദേഹം പറയണം എന്നുണ്ടെങ്കിൽ അതിന്റെ റീസൺ ഒറ്റ ഒന്ന് മാത്രമേ ഉള്ളൂ, അത്രയ്ക്കും നല്ല സിനിമയാണ്.
ജാഫർ പറ
അപ്പൊ നമുക്ക് വന്ന് തിയേറ്ററിൽ കാണാം.
പിന്നെ ഇത് ഈ ഓണത്തിന് ഇറക്കിയിട്ട് വലിയ വലിയ പടങ്ങളാണ്, ഒത്തിരി വലിയ
അതെ
അതെ അതെ,
സ്റ്റാറിൻ്റെ പടങ്ങളാണ്, കോടികളെ പടം.
അതെ.
അതിൻ്റെ ഇടയിൽ ഇറക്കാനില്ല. അപ്പോൾ എല്ലാ സദ്യയും കഴിച്ചിട്ട് പിന്നെ ഒരു പായസം ഒരു പായസം കുടിച്ചിട്ട്
സമാധാനത്തോടെ ഒരു ചെറിയ പടം കണ്ട് ഹാപ്പി ആയിട്ടിരിക്കുക.
പായസം കൂടെ. അതെ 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 അതെ.
അതെ അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ
അതെ ഓണം കഴിഞ്ഞു.
എന്നാ പിന്നെ രണ്ടുപേരും
അപ്പം നമുക്കൊരു കാര്യം
നമുക്ക് ജാഫർക്കയുടെ പാട്ട് കേൾക്കാം.
പാട്ട് പാടാം.
ചെയ്യാം, നമുക്ക് മൊത്തത്തിലങ്ങ് തീർക്കാം.
അതെ.
ആ
അപ്പം പടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട്, അദ്ദേഹത്തിൻ്റെ അഞ്ചാമത്തെ പടമാണ് കുട്ടൻ രജനീകാന്ത്.
ആ
ആ
ആ
ഇത് ഈ പടമാണ് ഇച്ചിരി കുറച്ച് കൂടുതൽ പൈസയായി.
ആ
ആഹാ.
അതിന് മുമ്പുള്ള പടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ
കുറച്ചുകൂടിയും ചെറിയ ബഡ്ജറ്റ്.
കുഞ്ഞു ബഡ്ജറ്റ് സിനിമകൾ.
അല്ല കുറച്ച്, പക്ഷേ പുള്ളി ഡിസംബർ ജനുവരി
ഉം
ഉം ഉം.
അനൗൺസ് ചെയ്യാൻ പോവാണ്.
ആ
ഉം
പക്ഷേ ഞാൻ ഇവിടെ അനൗൺസ് ചെയ്യും.
ഉം ആ
ആ
ഒരു കുറച്ചുകൂടെ മെച്ചപ്പെടുത്തി ഒന്ന് ഒരു
ആഹാ.
ഒരു പടം കൂടി ആ
നല്ലൊരു നായകനെയൊക്കെ വെച്ചിട്ട് ഞാനും സൈഡിൽ കൂടെ
ആഹാ.
ഉണ്ട്.
വേണമെങ്കിൽ
നമ്മളെ ആ
എല്ലാവരും കൂടെ അങ്ങനെ
ഞങ്ങളും ഞങ്ങളും സൈഡിൽ കൂടെ വേണമെങ്കിൽ വരാം.
പൊന്നാര ബോസേ, സൈഡിൽ കൂടെ അല്ല, ആ ക്യാരക്ടർ വന്നു കഴിഞ്ഞാണ്ടല്ലോ
അല്ല കേട്ടോ.
അടിപൊളിയാണ്.
ആ അപ്പം അദ്ദേഹം കഥ കേട്ടു.
ഭയങ്കര സംഭവമാണ് പുള്ളി.
ഉം.
ആ
തൊടുപുഴക്കാരനൊരു പയ്യനാണ് അജയ് ഷാജി എന്ന് പറഞ്ഞ അദ്ദേഹമാണ് ഡയറക്ടർ.
ആ ഓക്കെ.
ഉം.
കുറേ സംസ്ഥാനങ്ങളൊക്കെ ചെന്ന് ഷൂട്ട് ചെയ്ത പടം.
ആഹാ.
ഓ അത് ശരി. ആ അപ്പൊ ഓൾറെഡി കഴിഞ്ഞു അതിൻ്റെ?
കാശിര അല്ല അല്ല ഇല്ല കഴിഞ്ഞിട്ടില്ല, ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
ഇല്ല ഇല്ല ഇല്ല, തുടങ്ങാൻ പോകുന്നു. ആ ആ ബാക്കിയുണ്ട്.
ഓക്കെ.
കാശി രാമേശ്വരമൊക്കെ പോയതാണ്.
ഓ.
Amos Alexander.
Amos Alexander.
Amos Alexander.
അപ്പൊ ഇവിടെയാണ് ഒഫീഷ്യലാണ് അനൗൺസ്മെന്റ് നടത്തുന്നത്. അപ്പൊ ഈ പടം നമുക്ക് തന്നെ തരുവാണോ?
Wow!
പിന്നെ
ആ ഉറപ്പല്ലേ?
അതൊക്കെ തരും, അതൊക്കെ തരും, അതൊക്കെ തരും.
ദേ ഇവിടെ വാക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
ആ.
ആ ശരി.
ഇനി അതിനകത്ത് ഒരു മെയിൻ നടൻ
ആ
ആ.
ഉണ്ട്, ഒരു നായകൻ.
ആ.
ആ അത് ഒരു അനൗൺസ് ചെയ്യുന്നതാണ്.
സസ്പെൻസ് വെക്കല്ലേ, പറ.
അല്ല നായകൻ അത് അത് പറയില്ല, അത്
അത്
ആ
പറയില്ല.
സസ്പെൻസാണ്, അത് പറയാൻ പറ്റൂല.
അത് പറയണമെങ്കിൽ അത് നമ്മളാവണം.
അത് പറയാൻ പറ്റില്ല.
എന്ന് വെച്ച് കഴിഞ്ഞാൽ
ശരി, അമോസ്
ആ.
മനുഷ്യൻ്റെ വരെ
അലക്സാണ്ടർ നമ്മൾ.
വലിയ വലിയ ആർട്ടിസ്റ്റാണ്.
പെട്ടെന്ന് അങ്ങ് മാറിപ്പോകുകയോ ചെയ്യാം.
ഓ ഓക്കെ.
ശരി ശരി ശരി, അതെ സിനിമയാണ്.
അപ്പം അങ്ങനെ അമോസ് അലക്സാണ്ടർ എന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന പടം.
ആ. ഓക്കെ.
ഏതായാലും നിങ്ങളുടെ സഹകരണവും നിങ്ങളെ ഞങ്ങളോട് ചോദിച്ച ചോദ്യത്തിനൊക്കെ നന്ദിയുണ്ട്.
ഉം.
അതെ
ഒരുപാട് സന്തോഷം ഞങ്ങൾക്ക്.
ഓണാശംസയും പറയുന്നു, നബിദിനാശംസയും പറയുന്നു.
ഞാൻ ഇതിനെ ആശംസ.
അതെ, വൈൻഡപ്പ് ചെയ്യണം.
അപ്പം നമുക്കിത് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമൊക്കെ ആയി അല്ലേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്,
അതെ.
അപ്പം നമുക്ക് ഞാൻ പാടി അഭിനയിച്ച പടത്തിൽ നാല് ലൈൻ പാ രണ്ട് ലൈൻ പാടാം,
അതെ.
ധൈര്യമായിട്ട് പാടിക്കോക്ക.
ബാക്കി നിങ്ങൾ ഒറിജിനൽ വിട്ടോളൂ കേട്ടോ.
ശരി ശരി ശരി, നമ്മൾ വിട്ടാ ലൈക്ക് റെഡി റെഡി.
ഇതിവിടെ മെസ്സേജസ് വരുന്നുണ്ട്, ഓൾ the best ഒക്കെ പറഞ്ഞിട്ട്
അപ്പൊ
അതൊക്കെ അവർക്ക് എല്ലാവർക്കും ബെസ്റ്റ് പറഞ്ഞാലേ എല്ലാവർക്കും
ജാഫർക്കൊക്കെ വേണ്ടിയിട്ട്. ഓക്കെ.
എല്ലാവരും all the best Jafar Khan teams എന്നൊക്കെ പറഞ്ഞ മെസ്സേജ് വരുന്നുണ്ട്.
ആശംസയും പറയാം കേട്ടോ.
ആ.
നമ്മൾ ഓൾറെഡി ആ പാട്ട് പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു,
ആ.
അതെ, ആ ഇപ്പം ലൈവായിട്ട്
അത് കേട്ടില്ലെങ്കിലും ദാ ഇപ്പൊ ലൈവായിട്ട് ജാഫർഖാൻ പാടുന്നുണ്ട്.
ആ.
ഞാൻ പാടാൻ എന്നിട്ട് ബാക്കി വിട്ടു.
അതെ, അത് മതി അത് മതി അത് മതി, സെറ്റ്.
അതെ.
താനാനാനേ താനാനാനേ തന്നാനേ, താനാനാനേ താനാനാനേ തന്നാനേ, കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കൂട്ടുകാരല്ലേ, കൂട്ടും കൂടി പാട്ടും പാടി നടന്നോരല്ലേ, കാട്ടുനെല്ലി ഉണ്ണിട്ട് വെള്ളം കുടിച്ചോരല്ലേ, കാട്ടുമാവിൻ കൊമ്പിൽ തൂങ്ങി നടന്നോരല്ലേ, താനാനാനേ താനാനാനേ
Hey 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 തിന്തക തിന്തക hey
ആ.
തന്നാനേ,
hey
ആ.
താനാനാനേ താനാനാനേ തന്നാനേ.
hey
എന്തോരം തെറ്റിപ്പിരിഞ്ഞാലും കൂട്ടുകൂടില്ലെന്ന് വാശി പിടിച്ചാലും പിറ്റേന്ന് നേരം വെളുക്കുമ്പോ കാണാതിരിക്കാൻ പറ്റാത്തോരല്ലേ, നമ്മള് ഒറ്റ മനസ്സുള്ളോരല്ലേ, പിരിയാത്ത ചങ്ങാതി
hey
ആ.
കൂട്ടമല്ലേ.
ആ.
അങ്ങനെ അങ്ങനെ കുട്ടിക്കാലം തൊട്ടേ
hey
നമ്മൾ കൂട്ടുകാരല്ലേ.
ബാക്കി അതിനകത്ത് പോട്ടെ, ബാക്കി അതിനകത്ത് പോട്ടെ,
hey hey thank you thank you so much. അപ്പോൾ
എന്തായാലും ഈ സോങ്
അതെ.
എല്ലാവരും കുട്ടൻ്റെ ഷിനിഗാമി എന്ന് പറഞ്ഞ സിനിമ കാണുക. ആൻഡ് ആ ടിക്കറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക, നമ്മുടെ പ്രോഗ്രാംസ് കേട്ടുകൊണ്ടിരിക്കുക.
യെസ്.
Once again thank you so much Reshraj.
അല്ല ഷാഫി, ഒരു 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 കാര്യം പറഞ്ഞോട്ട്, ഈ പാട്ട്
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഇനി പറയരുത്.
ഇല്ല ഈ പാട്ട് ജനങ്ങൾ ഏറ്റെടുക്കും.
അതെ.
ഇതൊരു ഓളമാണ്.
അതെ.
ആ അതാ ഓക്കെ,
ഓണമാണ് ശരിക്കും. ഇന്നലെ ഓണത്തിന് നമ്മൾ പ്ലേ ചെയ്യേണ്ടിയായിരുന്നു നമ്മുടെ ഇന്നലത്തെ പരിപാടി.
അതെ അതെ,
എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks. Rajan ചേട്ടനും അതുപോലെ തന്നെ അഷ്റഫ് കക്കും ആൻഡ് ജാഫർ കക്കും thank you so much.
അതെ.
വൈകി വേളയിൽ ഒന്നുകൂടി ഹാപ്പി ഓണം. നമ്മൾ ഇന്ദ്രൻ ചേട്ടനായിട്ട് ഒന്നുകൂടി വരണം.
Thank you.
വരും
ഇനി
തീർച്ചയായിട്ടും.
thank you thank you.
കറക്കി കണ്ണട വെച്ചോ അല്ല പിന്നെ
ആദ്യം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും
കന്നഡയായിരിക്കും, കർണാടക.
ആ.
ഹാപ്പി ഓണം, നബിദിനാശംസകൾ.
അതെ.
ശരി.
Stay connected.